ഇന്നിപ്പോൾ മാതൃഭൂമിൻ്റെ ഓൺലൈൻ ന്യൂസിൽ ഒരു ന്യൂസുണ്ട്. ഒരു നാൽപ്പത്തഞ്ചുകാരി, തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിലാട്ടോ, കേരളത്തിലല്ല. ഇവിടുത്തെ സാംസ്കാരിക ആൾക്കാരൊന്നും ഭയപ്പെടണ്ട. നാൽപ്പത്തഞ്ചുകാരി പതിനേഴുകാരനെ തട്ടിക്കൊണ്ടുപോയി പീഡിപ്പിച്ച്, അതായത് ഇവിടെ ഇപ്പം താമസിപ്പിച്ചെന്നാണ് പറയണത്. അത് പോക്സോ കേസാണ്, ഇപ്പം അത് പ്രശ്നമാണ്. പക്ഷെ ഇത് കേട്ടിട്ട് ഞാൻ ഞെട്ടില്ല. എൻ്റെ പ്രായക്കാരാരും ഞെട്ടൂല. കാരണം എന്താണെന്നാ, ഞങ്ങളുടെയൊക്കെ ആ ഏജിൽ ഇതേപോലെ ആൻറ്റിമാരും അമ്മായിമാരൊക്കെ നമ്മളെ കൊണ്ട് ഇങ്ങനത്തെയൊക്കെ ചെയ്യിച്ചിട്ടുണ്ട്. അതൊരു വലിയ സംഭവമൊന്നുമല്ല. ആ കാലഘട്ടത്തിൽ ജീവിച്ചിരുന്നവരാരും ഞെട്ടൂല. എന്നെ കൊണ്ട് എന്നെ ഫസ്റ്റിൽ ഇങ്ങോട്ട് റേപ്പാണ് എന്നെ ചെയ്തത്. അതെൻ്റെ അടുത്ത വീട്ടിലെ താമസക്കാരി. അതൊക്കെ ഞാൻ പഴയ വീഡിയോയിലൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒരു ആവർത്തന വിസ വിരസത വേണ്ട. ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിന് ആൺകുട്ടികൾക്കൊരു പ്രത്യേകതയുണ്ട്. അങ്ങനെയൊന്നും ആരും പറഞ്ഞു നടക്കൂല. കാരണം ഇവർ ഭയങ്കരമായിട്ട് കൊതിക്കണ ഒരു സംഭവമാണ്. അത് മാത്രമല്ല, പുറത്തറിഞ്ഞാൽ മാനക്കേട്. ഈ പെണ്ണുങ്ങൾ പേടിപ്പിക്കും, പറയരുതിട്ടാ, പിന്നെ ഇവിടെ ജീവിച്ച് നിന്നിട്ട് കാര്യമില്ല എന്നൊക്കെ പറയുമ്പോൾ കുട്ടികളെങ്ങനെയായാലും പറയില്ല. പിന്നെ അത്ര ഡിയർ ഫ്രണ്ട്സിനോടൊക്കെ മനസ്സ് തുറക്കും. അവന്മാരെ വിശ്വസിച്ചിട്ടാണ് പറയണത്, അവരൊട്ടും പുറത്ത് പറയില്ല. ഇതൊരു പുതുമയുള്ള സംഭവമൊന്നുമല്ല. ഇപ്പോൾ കേരളത്തിൽ കടലൂർ, തമിഴ്നാട്ടിലെ കടലൂർ ജില്ലയിൽ ഈ സംഭവം ഉണ്ടായിട്ട് കേരളത്തിൽ ഞെട്ടിത്തരിക്കുകയാണ് ആൾക്കാർ. തലയെ കൈവെക്കണം. സത്യം പറഞ്ഞാൽ ഇതൊക്കെ ലോകത്തിൽ നടക്കണ സംഭവങ്ങളാണ്, അല്ലാണ്ട് ഇത് പുതുതായിട്ടുണ്ടായൊരു സംഭവമല്ല. ഈ പ്രായക്കാർ സ്ത്രീകൾക്ക് യൗവനം നഷ്ടപ്പെടുകയാണെന്നുള്ളൊരു മൈൻഡ് വരും. അപ്പോൾ അവരുടെ എണ്ണയൊക്കെ ചിലപ്പോൾ അവരൊരു അഞ്ച് പത്ത് വയസ്സിനൊക്കെ മൂത്തതാണെങ്കിൽ അവരൊക്കെ സൈഡായിട്ടുണ്ടാവും. എന്തെങ്കിലും അസുഖമോ പ്രഷറോ കൊളസ്ട്രോളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും. സെക്സിൽ താല്പര്യം ഉണ്ടാവില്ല. ഇവർക്കാണെങ്കിൽ നല്ല പരിപ്പ് പ്രായം. അപ്പോൾ ഇവരെന്ത് ചെയ്യുന്നതാ, ഇതേപോലത്തെ സീക്രട്ട് പരിപാടികൾ ഒപ്പിക്കും. പക്ഷെ ഇപ്പം എല്ലാവർക്കും ഭയമാണ്. കാരണം ഈ എന്താ പറയുക, മൊബൈൽ ക്യാമറ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ പോയി ജീവൻ അവസാനിപ്പിക്കുകയാണ് നല്ലത്. പിന്നെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല. അത്രത്തോളം നാറ്റിച്ച് കളയും. ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം തമിഴ്നാട്ടിൽ നടന്നൊരു സംഭവത്തിന് ഇവിടെ ആൾക്കാർ തലയെ കൈവച്ച് കരയൽ തുടങ്ങി. പക്ഷേ ഇവിടെ ഇതൊന്നും നടക്കണില്ലെന്നാണോ അഭിപ്രായം? എനിക്കത് അഭിപ്രായമില്ല. പണ്ടുണ്ടായ സംഭവം ഇപ്പോഴും നടക്കുന്നുണ്ട്. അതിൻ്റെ റേറ്റ് കുറയും, എങ്ങനെ എണ്ണം കുറയും. അല്ലാണ്ട് ഈ പരിപാടിയൊന്നും നിൽക്കുകയുമില്ല. ലോകമുള്ളിടത്തോളം കാലം നിലനിൽക്കുകയും ചെയ്യും. ഒരു സംശയവും വേണ്ട. അതാണ് പറഞ്ഞത്, എവിടെയെങ്കിലും ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അതാണ് ഇവിടെ ആഘോഷിക്കുക. നമസ്കാരം.